angadippuram പരിയാപുരത്ത് വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ perinthalmanna എക്സൈസ് സംഘം പിടികൂടി. പുലാമന്തോൾ വളപുരം സ്വദേശി സക്കീറിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്.
ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി perinthalmanna എക്സൈസ് സർക്കിൾ സംഘം നടത്തിയ പട്രോളിംഗിലാണ് വീട്ടിൽ സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ പിടിച്ചെടുത്തത്. പുലാമന്തോൾ വളപുരം സ്വദേശി സൈതലവിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വീട്. കഞ്ചാവ് സൂക്ഷിച്ചു വച്ച ഈ വീട് Perinthalmanna excise circle inspector V അനൂപിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പട്രോളിംഗ് നടത്തുകയായിരുന്നു. വീട് വാടകയ്ക്കെടുത്ത സക്കീർ എന്നയാൾ മുമ്പ് മൂന്ന് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ ottapalam പോലീസ് കേസെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. ഇയാൾ ഒഡീഷയിൽ നിന്നും നേരിട്ട് കേരളത്തിലേക്ക് കഞ്ചാവ് ചില്ലറ വിൽപ്പനക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതായി വ്യക്തമായിട്ടുണ്ട്. ഇയാളെ വേഗത്തിൽ പിടികൂടി നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കി അർഹമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും angadippuram, പരിയാപുരം, പുത്തനങ്ങാടി, പുഴക്കാട്ടിരി, വലമ്പൂർ ഭാഗങ്ങളിലുമുള്ള കഞ്ചാവ് വിൽപ്പനയുടെ മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പൊതുജനങ്ങളിൽ നിന്ന് കാര്യമായ സഹകരണം ഉണ്ടാവണമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ വി അനൂപ് അറിയിച്ചു. Assistant excise inspector U Kunhalankutty, civil excise ഓഫീസർമാരായ Muhammad Riyas A K, K Nipun, K Abin Raj, K Pushparaj എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇടവേള.